ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ഒരു ഗ്രാമത്തിൻ്റേതാണ്. ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗ്രാമത്തിൻ്റേത്, കൊല്ലങ്കോട് എന്ന് പറഞ്ഞ ഗ്രാമം. അതെ, കേരളത്തിൽ നെല്ലറയായ പാലക്കാട് ജില്ലയിലാണ് കൊല്ലങ്കോട് എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എങ്ങും വയലുകളും പാടശേഖരങ്ങളും നെല്ലിയാമ്പതി മലനിരകളും കുഞ്ഞു കുഞ്ഞു ഗ്രാമ ഇടവായികളും വീടുകളും കുടിലുകളും നിറഞ്ഞ ഒരു സുന്ദര ഗ്രാമം. ഗ്രാമീണ നന്മ ലയിച്ചു ചേർന്ന പ്രകൃതി, അതായിരിക്കണം ഈ നാടിൻ്റെ ഭംഗിക്ക് കാരണമെന്ന് എനിക്ക് തോന്നി. കാരണം ഗ്രാമം പോലെ മനോഹരമാണ് ഇവിടുത്തെ ആളുകളും. കളേഴ്സ് ഓഫ് ഭാരത് എന്ന ട്വിറ്റർ പേജിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഈ കൊല്ലങ്കോടും ഇടം നേടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരുപാട് ആളുകൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുവാനും സഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കാനും കാരണമെന്ന് എനിക്ക് തോന്നി. ഈ ഗ്രാമീണ കാഴ്ചകൾ ഒന്ന് കാണുവാനും ആസ്വദിക്കുവാനും ഗ്രാമീണ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ നാട്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ വേറൊരു കാര്യം, ഇവിടെ വരുന്ന സന്ദർശകർ ഈ നാടിൻ്റെ നന്മ കൂടി ഒന്ന് ഉൾക്കൊള്ളണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഈ നാട് ഇത്ര ഭംഗിയോളം നിലകൊള്ളുന്നത് ആ നാട്ടുകാർ ആ നാടിനെ അത്ര വൃത്തിയോടെ സംരക്ഷിച്ചും പരിപാലിച്ചും കൊണ്ടാണ്. വരുന്ന സന്ദർശകർ കൂടി അതൊന്ന് മനസ്സിലാക്കി ഇവിടെ മലിനമാക്കാതിരിക്കുക. അതുപോലെ ഈ ഗ്രാമനിവാസികളും ഇവിടുത്തെ കുഞ്ഞുങ്ങളും അവരുടെ ജീവിതവും ആരുടെയും കാഴ്ചവസ്തുക്കളല്ല. അവരുടെ സ്വകാര്യ ജീവിതങ്ങളിലേക്ക് കടന്നു കയറാതിരിക്കുക. ഞാനിത് ഇവിടെ പറയാൻ കാരണം ഞാൻ പോയ യാത്രയിൽ അങ്ങനെ കുറച്ച് കാഴ്ചകൾ കാണാനിടയായി.
ഒരു ദിവസം നമ്മൾ കുടുംബമായോ സുഹൃത്തുക്കളൊപ്പമോ അതോ ഒറ്റയ്ക്കോ തീർച്ചയായും ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം. ഇവിടെ നമ്മുടെ കാഴ്ചകൾ മനോഹരമാകുമ്പോൾ ഈ ഗ്രാമനിവാസികൾക്ക് അതൊരു സാധ്യതകൾ കൂടിയാണ്. അവരുടെ കച്ചവടങ്ങളും തൊഴിലുകളും വർദ്ധിക്കുന്നു. അങ്ങനെ kollengode വ്യൂ പോയിന്റ് കണ്ട ശേഷം ഞാൻ നേരെ പോയത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരം കാണും. വേനലായതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ് അവിടെ. എന്നാലും സഞ്ചാരികൾ ഒരുപാടുണ്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയെക്കുറിച്ച് ഓർമ്മ വന്നത്. എന്നാൽ ഒരു ചായ കുടിച്ചാലോ എന്ന് ആലോചിച്ച് നേരെ വിട്ട് അങ്ങോട്ടേക്ക്. അതിമനോഹരമായൊരു കുഞ്ഞു കട, ചെല്ലൻ ചേട്ടനെ പോലെ തന്നെ ഒരു പാവമായ കുഞ്ഞു കട. അവിടെ കുറച്ചു നേരം ഇരുന്ന് ചെല്ലൻ ചേട്ടനോട് കുറച്ച് നാട്ടുവർത്തമാനമൊക്കെ ചോദിച്ച് മൂപ്പരെ കയ്യിൽ നിന്ന് ഒരു ചായയും വടയൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ കുറച്ചു നേരം ഇരുന്നു. എന്ത് രസമാണ് അറിയോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ, വല്ലാത്തൊരു ആംബിയൻസ് തന്നെയാണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്ന് മൂപ്പരോട് യാത്ര പറഞ്ഞ് നേരെ പോയത് ചുറ്റും ആൽമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്ക്.
തരാം.
ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. പ്രകൃതിയോട് ഇഴുകിച്ചേർന്നിരിക്കുന്ന ഈ ക്ഷേത്രം ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. തികച്ചും പുതിയൊരു അനുഭവം തന്നെ നമുക്ക് തരും. ഇവിടെ ഇന്ന് പോയ ദിവസം കുറച്ച് കൂടുതൽ സന്ദർശകരുണ്ടെന്ന് എനിക്ക് തോന്നി. മൊത്തത്തിൽ നല്ല ജനമുണ്ടായിരുന്നു അവിടെ അന്ന്. അധികവും കുടുംബങ്ങളായിരുന്നു, കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന വലിയ കുടുംബം. കൂടുതൽ പേരും തമിഴ്നാട്ടിൽ നിന്നാണ് എനിക്കെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തോട് ചേർന്ന് തൊട്ടപ്പുറത്ത് വേറൊരു മണ്ഡപം കണ്ടു. ഞാൻ കരുതി അത് ഈ അമ്പലത്തോട് ചേർന്നുള്ളത് തന്നെയാണെന്ന്. എന്നാൽ അതല്ലായിരുന്നു. ഇവിടെ വെച്ച് ഒരുപാട് സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട് പോലും. അങ്ങനെ ഈ അടുത്ത് നടന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായി നിർമ്മിച്ച ഒരു സെറ്റാണെന്ന് മനസ്സിലായി. ആ മണ്ഡപമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് വന്ന് പറഞ്ഞു തന്നത് ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ആൾ ഈ ക്ഷേത്രത്തിൻ്റെ മാനേജർ കൂടിയാണ്. എന്നാൽ ഈ അമ്പലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മൂപ്പരോട് തന്നെ ചോദിച്ചു.
പരമശിവൻ്റെ ഒരു അവതാരമാണ് കറുപ്പസ്വാമി.
ഉം.
കറുപ്പസ്വാമിയാണ് പ്രതിഷ്ഠ.
ഉം.
പണ്ട് കാലത്ത് കൊയ്ത്ത് കഴിഞ്ഞാൽ ഇവിടെ നെൽപ്പാടങ്ങളാണ് കൂടുതലുള്ളത്.
ഉം.
കൊയ്ത്ത് കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് അടിച്ച് വൃത്തിയാക്കി ഭക്ഷണം വെച്ച് ബലികർമ്മമൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്.
ഉം.
അതേമാതിരി തന്നെ പാലക്കാട് ജില്ലയിൽ കാളവണ്ടികളാണ് അന്ന് ജാസ്തി ഉണ്ടായിരുന്നത്.
ഉം.
കാളകൾ വാങ്ങിയാലും വണ്ടികൾ വാങ്ങിയാലും ഇതേമാതിരി വന്ന് ബലികർമ്മം നടത്തും പോകും.
ഉം. ഉം.
ഈ ആൽമരം വന്ന് പത്ത് മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്, പഴക്കം പഴക്കമുണ്ട് പഴക്കം പഴക്കമുണ്ട്.
ഓ, മുന്നൂറ് വർഷത്തിന് പഴക്കമുണ്ട് ഈ ആൽമരങ്ങൾക്കൊക്കെ അല്ലേ? ഉം.
ഇപ്പോൾ വന്നിട്ട് ഒരു പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്തെ ഒരു അശ്വതി തിരുനാൾ പറഞ്ഞ ആളാണ് ഏറ്റ ഏറ്റെടുത്തിരിക്കുന്നത്.
ഉം. തിരുവനന്തപുരത്തെ അശ്വതി തിരുനാൾ അല്ലേ?
അശ്വതി തിരുനാൾ
ആ, ഏറ്റെടുത്തത് അല്ലേ?
ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് ശേഷമാണ് ഈ ഡെവലപ്മെൻറ്റ് വരാൻ കാരണം.
ആ, ഓ,
ഇപ്പോൾ ഇവിടെ നമുക്ക് മറ്റുള്ള അമ്പലങ്ങളിലെ പോലെ മറ്റെന്താ പറയുക,
നിത്യപൂജ അങ്ങനെ എന്തെയ്യണം?
നിത്യ പൂജയുണ്ട്, പൂജയുണ്ട്.
ആ ആ
ഈ പുഷ്പാഞ്ജലി അത് ആ അങ്ങനത്തുള്ള പരിപാടിയൊന്നുമില്ല.
പുഷ്പാഞ്ജലി. ആ ആ
നമ്മളൊരു പൂജയ്ക്കുള്ള സാധനം അവിടെ വാങ്ങിച്ചവിടെ കൊണ്ട് വയ്ക്കണം.
ആ
നമുക്ക് വീട് വെച്ചിട്ടില്ല, ഒരു വീട് വാങ്ങിച്ചവിടെ കൊണ്ട് വയ്ക്കണം.
ആ ആ
പിന്നെ മക്കൾക്കാരും കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു മഞ്ഞച്ചരട് വാങ്ങിച്ചവിടെ കൊണ്ട് കെട്ടണം.
ആ ആ
അത് കഴിഞ്ഞ് മറ്റേ കല്യാണം കഴിഞ്ഞവർക്ക് കുട്ടിയും മക്കളായിട്ടില്ല, അവർ തൊട്ടിൽ വാങ്ങിച്ചുകൊണ്ട് കെട്ടണം.
ഉം ഉം
നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്ന ശേഷം മറ്റേ ഇതുമാതിരി ഇപ്പോൾ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, ബലികർമ്മങ്ങൾ നടത്താം.
ഉം ഉം
വീട്ടിൽ നിന്ന് ആൾക്കാരിനെ കൊണ്ടുവന്നിട്ട് വരുന്നു.
ഓഹോ.
പ്രതിഷ്ഠ വന്നിട്ട് കറുപ്പസ്വാമിയാണ്, അത് പരമശിവൻ്റെ ഒരു അവതാരം.
ആ അതാറല്ലേ?
അത് പാർവതിയുണ്ട്. അടുത്ത് തൊട്ട് അടുത്ത് തന്നെയാണ് വേലമ്മ പറഞ്ഞിട്ട് ഇവിടെയുണ്ട്.
ആ പാർവതി ദേവി അല്ലേ? ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരാറുണ്ട് ഇപ്പോൾ.
ഓ ഓ ഈ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വന്ന ശേഷം കാരണം എന്ത് ചോദിച്ചപ്പോൾ ഈ ടൂറിസ്റ്റ് വരാൻ തുടങ്ങിയപ്പോഴാണ് ഭയങ്കര പ്രശ്നം വരുന്നത്.
ഏ അല്ലേ? ആണല്ലേ?
ഈ വേസ്റ്റ് ഇട്ടിട്ട് പോകും.
വേസ്റ്റ് ഭയങ്കരമായിട്ട് വേസ്റ്റ് വലിച്ചെറിയാറുണ്ട് അല്ലേ?
ആ വേസ്റ്റ് വേസ്റ്റ് അത് അത് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമ്മളെ മറ്റേ എന്താ പറയുക, വളരെ മോശമായിട്ട് ചീത്ത പറയും.
ആ, അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. ആ ഓ
കാരണം നിങ്ങൾ ഇവിടെ ഇവിടുത്തെ കാര്യം പ്രകൃതി ക്ഷേത്രമായതുകൊണ്ട് ഇവിടുത്തെ കാര്യം പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഒരാളുടെ അടുത്തും വർത്തമാനം പറയാൻ പറ്റില്ല.
അതെ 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 അതെ
അങ്ങനെയാണ് ഇവിടുത്തെ ചുറ്റുപാട്.
അത് ശരി. ആ
അവർ മദ്യം കൊണ്ടുവരാൻ വാണിയം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
എന്നിരുന്നാലും അവർ മദ്യം ഇല്ലാണ്ട് ഇവിടെ വരുന്നതേ രണ്ടെണ്ണം കഴിക്കാൻ വരുന്നത്. ഈ ടൂർ ഞാൻ ഇവിടുത്തെ മാനേജർ ആ എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് പറയും.
അത് ശരി. ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
അപ്പോൾ എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ അല്ലേ? ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ഒരു മൂന്ന് കിലോമീറ്റർ
മൂന്ന് കിലോമീറ്റർ അടുത്ത് തന്നെ അല്ലേ? കുറേ കാലമായി ചേട്ടൻ അവിടെ ഈ മാനേജറായിട്ട്?
മറ്റേ പതിനഞ്ച് ഇപ്പോൾ ഏഴ് വർഷമായി.
ഇപ്പോൾ ഈ വർഷമല്ലേ?
ആ സ്വാമി ഏറ്റെടുത്തിട്ട് പതിനഞ്ച് കൊല്ലമായി.
ഓ ഓ ഇതിപ്പോൾ ദേവസ്വത്തിൻ്റെ കീഴിലാണോ അതോ പ്രൈവറ്റ് ആയിട്ടല്ലേ?
അല്ല, പ്രൈവറ്റാണ്.
ഇതാണ് പെരുങ്ങോട്ടുശ്ശേരി കളം. വലിയൊരു പാറയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാണുന്ന നെൽപ്പാടങ്ങളിൽ നിന്നും വിളവെടുക്കുന്ന നെല്ല് ഉണക്കി ശേഖരിക്കുന്ന സ്ഥലമാണ് ഈ കളം. ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഈ കളം ഇങ്ങനെ നെല്ലിയാമ്പതി തായ്വരയിൽ ഒരു പാറപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നത് കാണാൻ അതിമനോഹരമാണ്. അത് വന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഈ കളത്തിനോട് ചേർന്ന് കിടക്കുന്ന അത്രത്തോളം പഴക്കമുള്ള മറ്റൊരു കെട്ടിടം കാണാം. അതൊരു ഭക്ഷണശാലയാണ്. വളരെ കുറഞ്ഞ ചെലവിൽ അവിടെ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാം. ഉച്ച സമയമായി ഞാൻ അവിടെ എത്താൻ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. തനി നാടൻ ഭക്ഷണം. അവിടുന്ന് തന്നെ വിളവെടുത്ത അരി കൊണ്ടുണ്ടാക്കിയ ചോറും പിന്നെ അവർ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കറികളും കൂട്ടുകളുമാണ് അവിടെ ഉള്ളത്.
പെരിങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഭക്ഷണവും കഴിച്ച് നേരെ ഇറങ്ങി കൊല്ലങ്കോടിൻ്റെ ഗ്രാമവഴികളിലൂടെ ഒരു ചെറിയൊരു കറക്കം. അങ്ങനെ കൊല്ലങ്കോടിൻ്റെ ഗ്രാമവഴികളിലൂടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഗ്രാമ കാഴ്ചകളൊക്കെ കണ്ട് അടുത്തത് നേരെ ഒരു പുണ്യഭൂമിയിലേക്ക്, കരുവോട്ടുവാമല. കരുവോട്ടുവാമലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കരുവോട്ടുവാമല ബാലദണ്ഡായുധമണി ക്ഷേത്രത്തിലേക്കാണ് അടുത്ത യാത്ര. കൊല്ലങ്കോടിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഞാൻ എത്തിയത് വൈകിട്ടാണ്. അതുകൊണ്ട് തന്നെ അസ്തമസൂര്യൻ്റെ സ്വർണ്ണത്തിളക്കത്തിൽ ഈ ക്ഷേത്രം കൂടുതൽ മനോഹരമായി നിന്നു. കരുവോട്ടുവാമല കയറി ചെന്ന് കാണുന്ന ഈ ക്ഷേത്രം അത്ര മനോഹരമാണ്. ഇവിടെ വന്നൊന്ന് തൊഴുത് ഈ മലമുകളിൽ ഇങ്ങനെ ഇരിക്കാൻ ഒരു വല്ലാത്ത അനുഭൂതി തന്നെയാണ്. അതുപോലെ ഈ കൊല്ലങ്കോടിൻ്റെ ആകാശ കാഴ്ച എന്നോണം ഈ മലമുകളിൽ നിന്നാൽ നമുക്ക് കാണാം. ഇളം കാറ്റിൻ്റെ തഴുകലും അമ്പലത്തിലെ സന്ധ്യാകീർത്തനവും നമ്മളെ ഒരു വല്ലാത്ത സന്തോഷാനുഭൂതിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഇവിടുത്തെ ഒരു തണുത്ത കാറ്റും ദൂരെ കാഴ്ചകളും കണ്ട് കുറേ നേരം ഞാൻ അങ്ങനെ അങ്ങ് ഇരുന്നു. ഹനുമാന്റെ കാൽപാദവും മലമുകളിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും കണ്ടു തൊഴുത് ഈ കാഴ്ചകളെല്ലാം കാണിച്ചു തന്ന ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇനി വീണ്ടും പുതിയ കാഴ്ചകൾ കാണുന്നതുവരെ നന്ദി.